ഓഹരി വിപണിയിലും തകർച്ച. ഇസ്രായേൽ ഇന്ത്യ പ്രശ്നങ്ങളും വിമാനാപകടവും വിപണിയിലെ നഷ്ടത്തിന് കാരണം.
കഴിഞ്ഞ ദിവസം അഹമ്മദാബാദിൽ നടന്ന വിമാനാപകടം രാജ്യത്തെ ടാറ്റ കമ്പനികളുടെ ഓഹരി വിപണിയിൽ ഗണ്യമായി ഇടിവ് വരുത്തിയിട്ടുണ്ട്. ടാറ്റ കമ്പനിയിൽ മാത്രമല്ല, രാജ്യത്തെ മറ്റ് എയർലൈൻ കമ്പനികളുടെ എല്ലാം ഓഹരി വിപണിയിൽ ഗണ്യമായ ഇടിവിന് ഈ അപകടം കാരണമായിട്ടുണ്ട്. എങ്ങനെയാണ് രാജ്യത്ത് നടക്കുന്ന അപകടങ്ങൾ ഇത്തരം ഓഹരി വിപണിയെ ബാധിക്കുന്നത്? പ്രധാനമായും പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റ്മെൻറ്റിലൂടെ വിദേശികളായ ആളുകൾ നമ്മുടെ രാജ്യത്തെ വൻ കമ്പനികളിൽ നിക്ഷേപം നടത്തുന്നുണ്ട്. ടാറ്റ കമ്പനികൾ പോലെയുള്ള കമ്പനികൾക്ക് അപകടങ്ങൾ സംഭവിക്കുമ്പോൾ വിദേശികളായ ആളുകൾക്ക് നമ്മുടെ കമ്പനികളിലുള്ള വിശ്വാസം ഗണ്യമായി കുറയുന്നു. ഈ വിശ്വാസക്കുറവ് അവരുടെ പണം നഷ്ടപ്പെടാൻ കാരണമാകുന്നു എന്ന ഭയത്തിൽ അവർ ഇൻവെസ്റ്റ്മെൻറ്റുകൾ പിൻവലിക്കുകയും രാജ്യത്തെ ഓഹരി വിപണി ഗണ്യമായ അളവിൽ ഇടിവ് സംഭവിക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഇത്തരം ഓഹരി വിപണിയിലെ ഇടിവ് രാജ്യത്തിൻ്റെ പണത്തിൻ്റെ മൂല്യത്തിനെ വരെ ബാധിക്കുന്നുണ്ട്.